Falasthin വെടിനിർത്തൽ കരാർ ഞായറാഴ്ച പ്രാബല്യത്തിൽ വരും. കരട് രേഖകൾ ഹമാസും ഇസ്രായേലും അംഗീകരിച്ചതായി അമേരിക്കൻ പ്രസിഡന്റും ഖത്തർ അമീറും സംയുക്തമായി പ്രസ്താവിച്ചു. അങ്ങനെ ഒരു വർഷവും മൂന്ന് മാസവും കഴിഞ്ഞ ദീർഘകാല യുദ്ധത്തിന് ഏറെക്കുറെ വിരാമമുണ്ടാകും എന്ന് തന്നെ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യുദ്ധ യുദ്ധകാല മന്ത്രിസഭ അടിയന്തരമായി ചേരാനും കരാർ വ്യവസ്ഥക്ക് പ്രാബല്യം നൽകാനും ഇസ്രായേൽ സർക്കാർ തീരുമാനിച്ചതായിരിക്കുന്ന വിവരം ഇസ്രായേലിൽ നിന്നും പുറത്തു വന്നു. ഓരോരോ ഘട്ടത്തെക്കുറിച്ച് കൃത്യവും വ്യക്തമായിരിക്കുന്ന പരാമർശങ്ങൾ കരാർ വ്യവസ്ഥയിൽ ഉല്ലേഖനം ചെയ്തിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് ബന്ദികളുടെ മോചനം, ഈ മോചനത്തിന് തത്തുല്യമായ രീതിയിൽ Falasthin തടവുകാരെ മോചിപ്പിക്കുക എന്നതോടൊപ്പം തന്നെ വടക്ക് ഗസയുടെ ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റവും വ്യവസ്ഥ ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയാണ് ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ഒരു വർഷവും മൂന്ന് മാസവും കഴിഞ്ഞു. ആയിരത്തി ഇരുന്നൂറോളം പേർ ആ സമയത്ത് തന്നെ ഇസ്രായേലർ കൊല്ലപ്പെടുകയും ഇരുന്നൂറിലധികം പേരെങ്കിലും ബന്ദികളാക്കി എന്നുമാണ് പ്രാഥമികമായിരിക്കുന്ന റിപ്പോർട്ട് അന്ന് പുറത്തു വന്നത്. പിന്നീട് ഇസ്രായേൽ യുദ്ധപ്രഖ്യാപനം നടത്തി യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. കരയുദ്ധം ആദ്യം തുടങ്ങി, പിന്നീട് ആകാശയുദ്ധം തുടങ്ങി. യുദ്ധവുമായിട്ട് പിന്നിട്ട നാൾവഴികളെ ചരിത്രത്തിൽ ഇങ്ങനെ ഉല്ലേഖനം ചെയ്യുന്നു. ഏകദേശം അൻപതിനായിരത്തോളം ആളെങ്കിലും പാലസ്തീനിലും ഇസ്രായേലുമായിട്ട് കൊല്ലപ്പെട്ടു. പാലസ്തീനിലെ ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് കീഴടക്കാൻ വേണ്ടി പ്രപഞ്ചത്തിലെ ഏറ്റവും അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളും മിലിറ്ററി സംവ സംവിധാനങ്ങളും കര ആകാശ വ്യാമ വ്യോമ യുദ്ധങ്ങളും ഇരുപത്തിനാല് മണിക്കൂറും ഗാസയെ ലക്ഷ്യമാക്കി ആക്രമിച്ചുകൊണ്ടേയിരുന്നു. തെക്ക് വടക്കൻ ഗാസയുടെ തകരാത്ത ഒരു ബിൽഡിങ്ങുകളും കാണാത്ത വിധം തകർത്തെറിഞ്ഞു. മുറിവേൽക്കാത്ത ഒരു ഒരു പാലസ്തീനിയെങ്കിലും ഉണ്ട് എന്ന് ഉറപ്പു പറയാൻ പറ്റാത്ത വിധമായിരുന്നു ഈ ആക്രമണം. ഇരുപത്തിരണ്ട് ലക്ഷത്തോളം പാലസ്തീനികളിൽ ഒരു കുടുംബത്തിലെ ഒരാളെങ്കിലും നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് നിഗമനം. അങ്ങനെ മൊത്തത്തിൽ പാലസ്തീനികൾക്ക് മുറിവേറ്റ ഒരു യുദ്ധം. അത് ഒരു ഭാഗത്ത് ഗസയാണെങ്കിൽ മറ്റൊരു ഭാഗത്ത് വെസ്റ്റ് ബാങ്ക്. രണ്ട് ഭാഗങ്ങളെയും സാരമായിട്ട് ഈ യുദ്ധം ബാധിച്ചു എന്ന് മാത്രമല്ല, സാധാരണത്തിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ അവിടെ കുടിവെള്ളവും ഭക്ഷണവും മരുന്നും വസ്ത്രത്തിനു പോലും പ്രയാസം പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു.
പക്ഷേ എന്നിട്ടും ഇസ്രായേൽ ജയിച്ചില്ല. ജയിച്ചില്ല എന്ന് മാത്രമല്ല, അവർ പരാജയപ്പെട്ടു പരാജയപ്പെട്ടു കൊണ്ടേയിരിക്കുന്നു എന്നുകൂടി നമ്മൾക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഗത്യന്തരമില്ലാതെ യുദ്ധ വിരാമമോ യുദ്ധ അവസാനമോ വെടിനിർത്തലോ അത്യാവശ്യമാണ് എന്ന് ലോകാടിസ്ഥാനത്തിൽ തന്നെ ഇസ്രായേൽ മനസ്സിലാക്കുകയും ഏറ്റവും അടുത്ത രാജ്യമായ അമേരിക്ക പോലും പിന്തുണ നൽകാൻ പറ്റാത്ത വിധത്തിലേക്ക് അവർ തമ്മിൽ അകലുകയും ചെയ്തു. മാനസികമായിരിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ ഇതിനോടനുബന്ധിച്ച് ഇസ്രായേൽ ജനങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഹമാസ് എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനം ഉണ്ടാവുന്നത്. ഭീകര വിഭാഗമായിട്ടാണ് ഈ സംഘടനയെ ഇസ്രായേൽ കാണുന്നത്. എന്നാൽ ഇതേ സംഘടന, ഭീകരവാദികളായിരിക്കുന്ന ഇതേ സംഘടനയുമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ കരാറുണ്ടാക്കിയത് എന്നുള്ളതും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിട്ട് തന്നെ നിലനിൽക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഈ പ്രദേശത്തെ കീഴടക്കാൻ വേണ്ടി സാധിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. ആയുധപ്പുര നിറക്കാൻ വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങൾ വാശി പിടിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ ഒഴുകുന്ന ഒരു കാലഘട്ടമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം കാണപ്പെട്ടു. അതിൽ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും അടങ്ങുന്ന രണ്ടാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത ശക്തിയുള്ള രാജ്യങ്ങളും മറ്റ് രാജ്യങ്ങളും ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി വാശി പിടിച്ചു, അല്ലെങ്കിൽ ഇസ്രായേലിനെ സഹായിക്കുന്നതിൽ വലിയ അഭിമാനം കണ്ടെത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ആയുധപ്പുരങ്ങൾ നിറഞ്ഞു തുളുമ്പിയിട്ടും Falasthin പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ളത് ചരിത്രത്തിലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമായി മാറി. എന്ത് നേട്ടമുണ്ടായി എന്ന ചോദ്യത്തിന് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടങ്ങൾ മാത്രമേ പറയാനുള്ളൂ. കാരണം മുന്നോട്ട് വെക്കപ്പെട്ട ഒരു ലക്ഷ്യവും പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഹമാസിനെ ഇല്ലാതാക്കാനോ ബന്ദികളെ മോചിപ്പിക്കാനോ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ ഏതെങ്കിലും അക്രമം ഉണ്ടാവുകയെങ്കിൽ അക്രമം ഇല്ലാത്ത ഒരു ഒരു പ്രഭാതം ആ രാജ്യത്തിന് ഉണ്ടാക്കും എന്നടങ്ങുന്ന ഒരുപാട് നിർദ്ദേശങ്ങളായിരുന്നു യുദ്ധ ആരംഭത്തിൽ തന്നെ പറഞ്ഞത്. അതൊന്നും നടക്കാൻ സാധിക്കാതെ പോയി. മാത്രവുമല്ല, പൂർണ്ണമായിരിക്കുന്ന ഹമാസിന്റെ ഹമാസ് ഇല്ലാതാവുന്നതോടൊപ്പം തന്നെ ഗാസയിലെ ഭരണമാറ്റത്തെക്കുറിച്ചും ഇനി ഭരിക്കാൻ വേണ്ടിയിട്ട് അവരെ അനുവദിക്കില്ല എന്നുള്ളതും അതിന്റെ വ്യവസ്ഥയായിരുന്നു. അതൊന്നും നടന്നിട്ടില്ല. ബന്ദികളെ ആകെ അവർ മോചിപ്പിച്ചു എന്ന് പറയുന്നത് സായുധ ആക്രമത്തിലൂടെ മൂന്ന് ബന്ദികളെ മാത്രമാണ് മോചിപ്പിക്കാൻ സാധിച്ചത്. ആ മോചനത്തോടനുബന്ധിച്ച് മൂന്ന് ബന്ദികൾ കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരം അതോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നു. അപ്പോ സായുധം കൊണ്ട് അല്ലെങ്കിൽ ആയുധ പോരാട്ടം കൊണ്ട് ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് I D F സംഘം തന്നെ വിലയിരുത്തപ്പെടുകയും ചെയ്തു. ജനത രണ്ട് വിഭാഗമായി തിരിഞ്ഞു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഇസ്രായേൽ എന്ന് പറയുന്നത് ജൂതരാഷ്ട്രമാണ്. ആ ജൂതരാഷ്ട്രം ലോകത്തൊരു രാഷ്ട്രം മാത്രമേ ഉള്ളൂ എന്നതിനാൽ അവിടെ ജീവിക്കുന്ന ജൂത വിഭാഗങ്ങളൊക്കെ ഏത് സമയത്തും ഐക്യത്തോടു കൂടിയാണ് നിൽക്കാറുള്ളത്.
ഭരണപ്രതിപക്ഷം ഉണ്ടെങ്കിൽ പോലും രാജ്യത്തിന്റെ ഒരു വിഷയം വരുന്ന സമയത്ത് ഏകോപനത്തോടു കൂടി നിൽക്കുക, സർക്കാരിന് പിന്തുണ നൽകുക എന്നുള്ളത് പ്രതിപക്ഷത്തിന്റെയും കൂടി ഒരു കടമയായിട്ടോ അല്ലെങ്കിൽ ഒരു മര്യാദയായിട്ടോ അവിടെ തുടരുന്നു. ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് എന്നാൽ ആ അഭിപ്രായത്തിൽ ഭിന്നതയുണ്ടായി, അഭിപ്രായ വ്യത്യാസമുണ്ടായി. സർക്കാരിനെതിരെ ജനങ്ങൾ രംഗത്തിറങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം കാണാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ ജൂത വിഭാഗങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതയും രണ്ട് വിഭാഗമായിട്ട് വേർപിരിയുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കാലയളവിനിടയിൽ ഏകദേശം മുന്നൂറ് ശതമാനത്തോളം ജൂത വിഭാഗം മറ്റ് രാജ്യത്തിലേക്ക് അഭയം തേടി എന്നുള്ളത്, മറ്റ് മറ്റ് കാലത്തെ അപേക്ഷിച്ചുകൊണ്ട് മുന്നൂറ് ശതമാനത്തിന്റെ വർധന കാണാൻ വേണ്ടി സാധിക്കും. യൂറോപ്യൻ രാജ്യങ്ങളടങ്ങുന്ന മറ്റ് രാജ്യങ്ങളിലേക്ക് ജൂത വിധാ വിഭാഗം അഭയം തേടി ഇരട്ട പൗരത്വമുള്ളവരൊക്കെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഉപേക്ഷിച്ച് കൊണ്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത് ഈ മേഖല സുരക്ഷിതമല്ല, യുദ്ധം കഴിഞ്ഞാൽ പോലും ഒരു സുരക്ഷിത രാജ്യമായിട്ട് ഇസ്രായേലിന് കാണാൻ വേണ്ടി സാധിക്കാത്ത വിധം അയൽ രാജ്യങ്ങൾക്ക് വലിയ രീതിയിലെ മുറിപ്പാട് ഇസ്രായേൽ സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ അനുമാനം. ഈ തരത്തിൽ സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയത്തിലേക്ക് ഇസ്രായേൽ ഓരോരോ ദിവസം പോയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഇസ്രായേലിന്റെ എയർപോർട്ടുകൾ പോലും സുരക്ഷിതമല്ലാത്ത ഒരു കാലം ചരിത്രത്തിൽ ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, വളരെ നിസ്സാരമായിരിക്കുന്ന സംഘം പോലും ഇസ്രായേൽ നേരിട്ട് ആക്രമിക്കാൻ ധൈര്യം കാണിച്ചു എന്നുള്ളതാണ്. ബഹ്റൈൻ എന്ന് പറയുന്ന രാജ്യം പോലും ഇസ്രായേൽ ആക്രമിച്ചു, ഇറാഖ് ഇസ്രായേലിനെ ആക്രമിച്ചു, യമൻ ആക്രമിച്ചു, ലെബനാൻ ആക്രമിച്ചു. അങ്ങനെ അയൽ രാജ്യങ്ങളായിരിക്കുന്ന ഭാഗങ്ങളിൽ നിന്നെല്ലാം ശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേൽ നേരിടേണ്ടി വന്നു. കുറെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചെങ്കിലും അവരുടെ ശക്തിയും അവരുടെ ധൈര്യവും ചോർന്നു പോയിരിക്കുന്നു എന്ന് മീഡിയകൾ വിലയിരുത്തിയ ഒരു സംഭവം ഉണ്ടായി. യഥാർത്ഥത്തിൽ Falasthin എന്ന് പറയുന്ന രാജ്യം ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണഗതിയിൽ Falasthin ഇസ്രായേൽ സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പ്രാദേശിക റിപ്പോർട്ടായിട്ട് അവസാനിക്കുന്നതിന് പകരം അന്തർദേശീയ തലത്തിൽ നിത്യഹരിതം പോലെ ഓരോരോ ദിവസത്തെയും സംഭവ വികാസങ്ങൾ പ്രാധാന്യത്തോടു കൂടി പടിഞ്ഞാറൻ മീഡിയകളും അന്താരാഷ്ട്ര മീഡിയകളും അറേബ്യൻ മീഡിയകളും ചർച്ച ചെയ്തു എന്നൊരു പ്രത്യേകത കൂടി യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുകയാണ്. അപ്പോൾ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്നു അടുത്ത ഞായറാഴ്ച. ഇപ്പോഴും അവിടെ പരസ്പരം ഏറ്റുമുട്ടൽ നടക്കുന്നു എന്ന റിപ്പോർട്ടുമുണ്ട്. പലസ്തീനുകൾ കൊല്ലപ്പെട്ട വിവരം, അതോടൊപ്പം തന്നെ സൈനികർക്ക് വെടിയേറ്റ വിവരങ്ങളൊക്കെ അങ്ങനെയും വരുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ ഗാസയുടെ ഭാഗത്ത് വലിയ രീതിയിൽ ആക്രമണം നടന്നു. ഏകദേശം പതിനഞ്ചോളം I D F സൈനികർ കൊല്ലപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നു. അപ്പോൾ സംഘർഷാവസ്ഥക്കും ഏറ്റുമുട്ടലിനും ഇപ്പോഴും ഒരു അയവും വന്നിട്ടില്ല എന്നുള്ളതും, ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഒരുപക്ഷെ രാഷ്ട്രീയമായ രീതിയിൽ നിലനിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ കരാർ വ്യവസ്ഥ ഇസ്രായേൽ അംഗീകരിക്കാൻ തീരുമാനിച്ചത് എന്നതുകൂടിയാണ് നമ്മൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.